Guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴയ സാധനങ്ങൾ കാണിച്ചു തരാൻ പോവാണ് എന്റെത്. ആദ്യം തന്നെ സ്പീഡ് ചെയ്യണം. Speed speed speed. സാധനമൊന്നുമില്ല ഇതിന്റെ അകത്ത്. കിട്ടി, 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 കിട്ടി. പഴയ കമ്മൽ. അടുത്തത് സ്പീഡ് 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 വേണം. Speed speed. വള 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 വള. Yes. വേറെ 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 dress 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 speed. വേറെ ഒന്നുമില്ല. നമുക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ച് വെക്കാറുള്ളൂ. കാണുന്നുണ്ടോ? മടക്കി. ഇത് എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാൻ പറ്റും. ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അച്ഛനും ഞാനും പണ്ട് കേക്ക് മുറിക്കുമ്പോൾ ഉള്ളൊരു ഡ്രസ്സാണിത്. എനിക്ക് ഓർമ്മയില്ല. ആ ഫോട്ടോ കണ്ടവരാണ് അതെനിക്ക് ഓർമ്മ വന്നത്. ഇതാ. ഒന്നായിട്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും like, share, subscribe please. Bye.